നമസ്കാരം കൂട്ടുകാരെ. അമ്മയ്ക്ക് പ്രാണവേദന, മകൾക്ക് വീണ വായന. കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും ഇതിലെന്തോ ഒരു പൊരുത്തക്കേടുണ്ടെന്ന്. അതായത് അമ്മ കഠിനമായ വേദനയിൽ പുളയുമ്പോൾ മകൾ ഒരു കൂസലുമില്ലാതെ വീണ വായിച്ച് ആസ്വദിക്കുന്നു. ഇത് വെറുമൊരു പഴഞ്ചൊല്ലല്ല, നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ കാണാറുണ്ട്, ഒരാൾ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റൊരാൾ അതിനെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതെ സ്വന്തം കാര്യങ്ങളിൽ മുഴുകിയിരിക്കുന്നത്. ഒരു കുടുംബത്തിൽ ഒരാൾക്ക് രോഗം വരുമ്പോൾ മറ്റുള്ളവർക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാകാതെ പെരുമാറുന്നത്. കൂട്ടുകാരിൽ ഒരാൾ വിഷമിക്കുമ്പോൾ മറ്റുള്ളവർ അവരെ ശ്രദ്ധിക്കാതെ അവരവരുടെ സന്തോഷങ്ങളിൽ മാത്രം മുഴുകുന്നത്. ഇവിടെ വീണവായന എന്നത് വെറും സംഗീതമല്ല, അത് സ്വന്തം ലോകത്ത് മറ്റുള്ളവരുടെ വിഷമങ്ങൾ കാണാതെ കേൾക്കാതെ ജീവിക്കുന്ന അവസ്ഥയാണ്. അത് സ്വാർത്ഥതയുടെ ഒരു മുഖമാണ്. മറ്റുള്ളവരുടെ വേദനകൾ തിരിച്ചറിയാതെ പോകുന്നത് ഹൃദയമില്ലായ്മയാണ്. ഈ പഴഞ്ചൊല്ല് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ളവരെ ശ്രദ്ധിക്കാനാണ്, വേദനിക്കുന്നവരെ ചേർത്ത് നിർത്താൻ, അവരുടെ വിഷമങ്ങളിൽ പങ്കുചേരാൻ. നമ്മൾ അറിയാതെ പോലും മറ്റുള്ളവരുടെ വേദനകൾക്ക് നേരെ കണ്ണടയ്ക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കാനാണ്. ഓർക്കുക, മനുഷ്യരെ മനുഷ്യരാക്കുന്നത് ഈ സ്നേഹവും സഹാനുഭൂതിയും ഒക്കെയാണ്. വാ, ഇനി നമുക്കൊരു ചായ കുടിക്കാം. ഇത് നിങ്ങളുടെ സ്വന്തം യൂട്യൂബ് ചാനൽ Chill Chaya Chill. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം.